നമസ്കാരം. സി പി എം മുതലാളിത്തവൽക്കരണത്തിലേക്കോ? സംസ്ഥാന സർക്കാരിനു കീഴിലെ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചോദ്യം ഉന്നയിക്കുന്നത് ഇങ്ങനെയാണ്. സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് ആണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് പകരം അവയെ ലാഭത്തിലാക്കുകയാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നയമെന്നിരിക്കെ പതിനെട്ട് സ്ഥാപനങ്ങൾ ഒറ്റയടിക്ക് പൂട്ടുന്നതിന് തീരുമാനിക്കുമ്പോൾ ഇവ സംരക്ഷിക്കുന്നതിൽ സർക്കാർ ഇടപെടൽ ഫലപ്രദമല്ല എന്ന സൂചനകൾ പുറത്തുവരികയാണ്. മോദി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതുലച്ച് രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് സർക്കാരിനെ പഴിചാരുന്ന സി പി എം സർക്കാരാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട പതിനെട്ട് സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ വിരോധാഭാസം. ഇത്തവണത്തെ ബജറ്റ് പോലും പൊതുമേഖലാ സ്ഥാപനങ്ങളെ വളർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് എന്ന് പറഞ്ഞതും ഇതേ ഇടത് സർക്കാർ തന്നെയായിരുന്നു. എന്നാൽ ആ സർക്കാർ തന്നെ ഇപ്പോൾ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടാൻ ശ്രമിക്കുന്നു എന്നതാണ് വസ്തുത. എന്ന് വെച്ചാൽ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും. അതാണ് ഇന്നത്തെ കേരളം ഭരിക്കുന്ന ഇടത് സർക്കാരിന്റെ നയം. നൂറ്റി നാൽപ്പത്തി ഒൻപത് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറിയ പങ്കും കൊടിയ നഷ്ടത്തിലാണ് എന്ന് വരുത്തിക്കൊണ്ടാണ് സർക്കാർ ഇപ്പോൾ പതിനെട്ട് സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും മുമ്പിലുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ നഷ്ടമുള്ള K S R T C ആണ്. തൊട്ടു പിന്നാലെ ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടിയുമായി വാട്ടർ അതോറിറ്റിയും പെൻഷൻ ഫണ്ട് ലിമിറ്റഡും ഉണ്ട്. കെ എസ് ഇ ബിയും സപ്ലൈകോയും ഭീമമായ നഷ്ടത്തിലൂടെയാണ് പ്രതിദിനം തള്ളി നിൽക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഒന്ന് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം പേരാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുമ്പോൾ അവരുടെ തൊഴിൽ പോലും നഷ്ടമാകും. കെ എസ് ആർ ടി സിയെ വാരിക്കോരി സഹായിക്കുന്ന സർക്കാർ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് അടച്ചുപൂട്ടലിലൂടെ നൽകുന്നത് വ്യക്തമായ സന്ദേശം തന്നെയാണ്. സ്വന്തം വരുമാനത്തിലാകണം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനമെന്നാണ് ധനവകുപ്പിന്റെ നിലപാട്. ബജറ്റിൽ സ്വകാര്യ മൂലധന നിക്ഷേപത്തെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന സർക്കാർ പൊതുമേഖലയെ പിന്നിൽ നിന്ന് കുത്തുന്നു എന്നത് ആശങ്കയ്ക്ക് വകയിരുത്തിയിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വന്തം വരുമാനം കൊണ്ട് പ്രവർത്തിക്കണമെന്ന ധനവകുപ്പിന്റെ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. കെ എസ് ആർ ടി സിയെ സർക്കാർ കൈയയച്ചു സഹായിക്കുന്നുണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കണമെന്നാണ് അടിക്കടി പൊതുമേഖലാ സ്ഥാപനങ്ങളെ സർക്കാർ ഓർമ്മിപ്പിക്കുന്നത്. ഇത് സർക്കാർ നിലപാടിന്റെ മാറ്റത്തിന്റെ സൂചനയാണ്. Kerala Primo pipe factory, Kanjikode electronics and electricals, Keltron counters, Keltron power devices, Keltron rectifiers, Kerala garments, Kerala state food industries, Kunnathara textiles, Kerala asbestos cement pipe factory, Kerala housing development finance corporation, Kerala high speed rail corporation, Pratheeksha bus shelters Kerala, SIDCO Mohans Kerala, Sidkel televisions, Vanchinad leathers, Ashas public amenities Kerala, school teachers and non teaching corporation, Kerala special refractories എന്നിവയാണ് നിലവിൽ പൂട്ടാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനങ്ങൾ.